ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഇന്ന് സ്കൂളിലേക്ക് വേണ്ട ഷോപ്പിംഗാണ്. പിള്ളേർക്ക് ബാഗും ഒക്കെ വാങ്ങാനായിട്ട് പോവാണ്. ബുക്കുകളും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി പോണൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായി എല്ലാവരും കാണാം, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളും കാണാം. കഴിഞ്ഞ ദിവസം വെള്ളം കയറിയ പാടാണ്. ഇപ്പം നല്ല ഭംഗിയായി കാണാൻ. ആദ്യം ചെളിയൊക്കെ കൂടി എന്തോ പോലെ കിടക്കുമായിരുന്നു. ഇപ്പം നല്ല ഭംഗിയുണ്ട്. കൊക്കൊക്കെ വന്ന് നിൽക്കണ കണ്ടപ്പോൾ ഒരു ഭംഗിയായിട്ട് തോന്നി. അന്നേരം വീഡിയോ എടുത്തതാണ്. ഞങ്ങൾ ഷോപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. അറ്റ്ലസിലാണ് വന്നേക്കണത്. അറ്റ്ലസ് ഫാക്ടറിയിലാണ് എത്തിയേക്കണത് കോതമംഗലത്ത്. ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുവിധം വലിപ്പമുള്ള ബാഗൊക്കെയാണ് എടുക്കണത്. കാരണം പുസ്തകങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലല്ലേ. അപ്പം കുപ്പിയും കുടയും എല്ലാം വയ്ക്കണമല്ലോ. അപ്പം അതുകൊണ്ട് ഒരുവിധം ക്വാളിറ്റിയുള്ള ബാഗൊക്കെയാണ് എടുത്തേക്കണത്. അപ്പം അങ്ങനെ ബോട്ടിലൊക്കെ എടുത്തു. അതുപോലെ തന്നെ ബോട്ടിലും സ്റ്റീലിൻ്റെ അങ്ങനെയൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം എടുത്തിട്ട് ഓരോരുത്തർ മറന്നു വച്ചിട്ട് പോരും. അതുകൊണ്ട് നമ്മൾ സാധാ ബോട്ടിലാണ് എടുത്തേക്കണത്. അപ്പം അതുകൊണ്ട് ഈ പ്രാവശ്യം എല്ലാം നോക്കിയും കണ്ടും എടുത്തേക്കണത്. പൗച്ചായാലും ബോക്സായാലും ഒക്കെ. പിന്നെ ബുക്കുകൾക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. രണ്ട് ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ബുക്ക് ഫ്രീ ആണ്. അപ്പം അതുകൊണ്ടൊക്കെ അങ്ങനെ അവിടെ തന്നെ പോവാൻ കാരണം. അപ്പം അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. ബോട്ടിലൊക്കെ എടുത്തു. കുടകളൊക്കെ ഉണ്ട് കേട്ടോ. കുട എടുത്തിട്ടില്ല, കുടയുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോ അവിടെ നിന്ന് അങ്ങനെ ഫുള്ളും പിടിച്ചു. മൊത്തം ഉണ്ട്. ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ അവിടെ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെ ഇന്നറും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അവിടെ നിന്ന് തന്നെ എടുത്തു. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. വിലക്കുറവുണ്ട്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഇവിടെ തന്നെയാണ് ഡ്രസ്സ് എടുക്കാനാണെങ്കിലും എന്തെടുക്കാനാണെങ്കിലും ഇങ്ങോട്ടാണ് പോവാറ്. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുവിധം സാധനങ്ങളൊക്കെ അങ്ങനെ എടുത്തു. നമ്മൾ എന്നിട്ട് ബില്ലിൽ ബില്ലടയ്ക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. പിന്നീട് ഇനി പുറത്തേക്ക് മാറി ചെരുപ്പ് എടുക്കാനുണ്ട്. പിള്ളേർക്ക് ചെരുപ്പോടെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് കഴിയും. പിന്നെ ഇനിയും ഉണ്ടാവും, എന്തെങ്കിലുമൊക്കെ എടുക്കാനൊക്കെ ഉണ്ടാവും ഇടയ്ക്കിടയ്ക്ക്.
സ്കൂളിൻ്റെ ആവശ്യമായത് നമുക്കങ്ങനെ വിട്ട് കളയാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്ക് നിർബന്ധമുള്ള കാര്യങ്ങളല്ലേ ഇതൊക്കെ. അപ്പം അതുകൊണ്ട് എല്ലാം എടുത്തു അങ്ങനെ പോന്നു. അങ്ങനെ ചെരുപ്പൊക്കെ എടുത്തു, എല്ലാം കഴിഞ്ഞ് പിന്നെ ഷേക്ക് കുടിക്കാൻ കയറി. പിള്ളേർക്ക് ഷേക്ക് വേണമെന്ന് നിർബന്ധം. അപ്പോൾ ഷേക്കൊക്കെ കുടിച്ചു. മഴയാണ്, എന്നാലും ഷേക്ക് കുടിച്ചു. ഞാൻ ഷേക്കൊന്നും കുടിച്ചില്ല, ഞാനൊരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമലൈക്കും.